ഇന്നലെ താന്നാളൂർ വഴിയൊന്ന് യാദൃശികമായി ഒന്ന് പോകേണ്ടി വന്നു. അപ്പൊ വഴിയരികിലൊരു ആൾക്കൂട്ടം കണ്ടു. സ്വാഭാവികമായിട്ടും നമ്മുടെ സ്വഭാവം വെച്ച് എന്താണെന്ന് അന്വേഷിക്കില്ല. അപ്പൊ അങ്ങനെ ഒന്ന് ഇറങ്ങി നോക്കിയപ്പോ നല്ല ഭംഗിയുള്ള ചെടികളും പൂക്കളും പക്ഷികളും ഫിഷസും ഒക്കെ ആയിട്ടിവിടെ നിറഞ്ഞു നിൽക്കണം. ഒരുപാട് ആളുകൾ വാങ്ങാനും വന്നിട്ടുണ്ട്. അപ്പൊ നിങ്ങളാരെങ്കിലും ഇതുവഴി പോവുകയാണെങ്കിൽ എന്തായാലും ഒന്ന് ഇറങ്ങി നോക്കുക, അവിടൊക്കെ ഒന്ന് കാണുക, പറ്റിയാ വാങ്ങുകയും ചെയ്യാം. അപ്പൊ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, എന്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. Okay, thank you.